അടുത്തതായി വിളവെടുത്ത ഉൽപ്പന്നങ്ങൾ 5-10 മിനിറ്റ് വെള്ളത്തിൽ മുക്കി വെക്കാം. അതായത് നമ്മുടെ വെണ്ട, വഴുതിന, തക്കാളി തുടങ്ങിയ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ വിളവെടുത്ത ശേഷം 5-10 മിനിറ്റ് വെള്ളത്തിൽ മുക്കി വെച്ച് അതിൻ്റെ ആ കാർഷിക ഉൽപ്പന്നത്തിന്റെ ഊഷ്മാവ് ഒന്ന് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് നമുക്ക് വരാവുന്ന ഒരു പ്രശ്നം, കീടനാശിനികളോ കുമിൾനാശിനികളോ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അവശിഷ്ടം നമ്മുടെ ആഹാരത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധാലുക്കളാവാൻ ഇപ്പോ പല അവയർനെസ് പ്രോഗ്രാമുകളും നടത്താറുണ്ട്. പക്ഷെ നമുക്ക് വളരെ സിമ്പിളായി 1% ഉള്ള കറിയുപ്പോ 5% വിനാഗിരിയോ ചേർത്ത് അതിൽ വെച്ച് കഴുകിയെടുത്ത് സൂക്ഷിക്കാം അല്ലെങ്കിൽ ഉപയോഗിക്കാം.
കുമിൾനാശിനിയുടെ അംശം പച്ചക്കറികളിൽ ഉണ്ടാവുന്ന അപകടകരമാണോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. കുമിൾനാശിനികളുടെ അംശം ഒരു കാരണവശാലും അനുവദനീയമല്ല. അതായത് നമ്മളിപ്പോ വാട്സപ്പൊക്കെ ധാരാളമായി പ്രചരിക്കുമ്പോൾ നമുക്ക് പോലും സംശയമാണ്. ഒരുപാട് ആൾക്കാര് നമ്മുടെ പച്ചക്കറി വാങ്ങിയതിന് ശേഷം വണ്ടിയിൽ ഉന്തിക്കൊണ്ട് വരുന്ന മാർക്കറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കർഷകർ പോലും കീടനാശിനി എടുത്ത് അതിൽ മുക്കി അതേപോലെ തന്നെ നമ്മുടെ വണ്ടിയിൽ കയറ്റി വെച്ച് നമുക്ക് വിൽപ്പന നടത്തുന്ന ഒരു രീതി കാണാറുണ്ട്. എനിക്ക് പോലും ഇത് സംശയമാണ്, അത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതാണോ അതോ ഇത് ക്രിയേറ്റ് ചെയ്യുന്നതാണോ എന്ന് പോലും അറിയില്ല. പക്ഷെ പല സന്ദർഭങ്ങളിലും കർഷകർക്ക് കീടനാശിനികൾ ഉപയോഗിക്കേണ്ട ആവശ്യം വരാറുണ്ട്. ഒരുപാട് നാള് കാർഷിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട നിലയിൽ എനിക്ക് അറിയാവുന്ന ഒരു കാര്യം, പല കർഷകർക്കും കീടനാശിനികൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ കാർഷിക സർവകലാശാലയിൽ നിന്നും കൃത്യമായിട്ടുള്ള ഒരു മാർഗരേഖ നമുക്ക് തന്നിട്ടുണ്ട്. ഒരു കാരണവശാലും പറിച്ചെടുക്കാൻ പാകമായിട്ടുള്ള വിളകളിൽ നമ്മൾ കീടനാശിനികൾ അല്ലെങ്കിൽ കുമിൾനാശിനികൾ സ്പ്രേ ചെയ്യാൻ പാടുള്ളതല്ല. നമുക്ക് എന്തെങ്കിലും കേട് തോന്നുകയാണെങ്കിൽ, ഇപ്പൊ വെണ്ടയ്ക്ക അല്ലെങ്കിൽ പാവയ്ക്ക, ഇതെല്ലാതും കർഷകർക്കാണെങ്കിൽ വ്യക്തമായിട്ട് അറിയാം, ഒന്നരാടം ദിവസം അല്ലെങ്കിൽ 2 ദിവസത്തിലൊരിക്കൽ നമുക്ക് പറിച്ചെടുക്കേണ്ടത് ആവശ്യമാണ്. അല്ലാത്ത പക്ഷം ആ ചെടിയിൽ തന്നെ നിന്ന് മൂത്തു പോകും, നമുക്ക് ആവശ്യത്തിനുള്ള പാകത്തിൽ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് നമ്മൾ അങ്ങനെ ഒരു മരുന്നടിക്കേണ്ട ഒരു ആവശ്യകത വരികയാണെങ്കിൽ ഈ പാകമായിട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും എല്ലാ ഫ്രൂട്ടും അതിൽ നിന്ന് കായ്കളെല്ലാം പറിച്ചെടുത്തതിന് ശേഷം മാത്രം ആ മരുന്നടിക്കുക. അതും ഒരു കൃഷി ഓഫീസറുടെയോ അല്ലെങ്കിൽ കാർഷികവുമായി പ്രവർത്തിക്കുന്ന ഒരാളുടെ വ്യക്തമായ നിർദ്ദേശത്തോടു കൂടി മാത്രം നമ്മൾ സേഫർ ആയിട്ടുള്ള കീടനാശിനികൾ ഉപയോഗിക്കുക. എന്നിട്ട് ഒരു വെയിറ്റിംഗ് പീരീഡ് ഏറ്റവും കുറഞ്ഞത് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 5 ദിവസമെങ്കിലും കുറഞ്ഞത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നല്ല കർഷകർ അത് വിൽക്കാൻ പാടുള്ളൂ. ഇനി കൺസ്യൂമർ ലെവലിൽ നമ്മൾ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ ഇത് നമുക്ക് പൂർണ്ണമായിട്ട് ഉറപ്പുവരുത്താൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നന്നായി വാഷ് ചെയ്യുക. നേരത്തെ പറഞ്ഞല്ലോ, ഏത് പച്ചക്കറി കിട്ടിയാലും തണുപ്പിക്കൽ തന്നെ നമുക്ക് ദീർഘനാൾ എന്ന് പറഞ്ഞാലും നമുക്കറിയാം പച്ചക്കറിയൊക്കെ ആണെങ്കിലും എത്ര നാളാണ് ഒരു ഫ്രൂട്ടായി തന്നെ നമുക്ക് തക്കാളി ഇപ്പൊ ഒരു ഫ്രൂട്ടായി തന്നെ എത്ര നാൾ നമുക്ക് മാക്സിമം ഇരിക്കാൻ പറ്റും, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ തണുപ്പിക്കുമ്പോൾ സാധാരണ വെക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ കൂടുതലായിട്ട് നമുക്ക് സൂക്ഷിച്ചു വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വെള്ളത്തിൽ കഴുകുക. അതുകൂടാതെ മിക്കവാറും വിനാഗിരി ചേർത്ത വെള്ളത്തിൽ ഇത് കഴുകി ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുകൂടാതെ മഞ്ഞൾ, അത് നമുക്കൊരു നാച്ചുറൽ ആണ്, അതും നമുക്ക് ഉപകാരപ്രദമാണ്. നമ്മുടെ സാധാരണ വാളൻപുളിയും നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. അതായത് കുറച്ച് വാളൻപുളി കഴുകി വെച്ച് കലക്കി വെച്ചിട്ടുള്ള വെള്ളത്തിൽ ഇത്തരം പച്ചക്കറികൾ ഇട്ട് വെച്ച് അല്പനേരം വെച്ചതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലായിട്ടായാലും സൂക്ഷിക്കാനായിട്ട് എടുത്ത് വെക്കുക. ഉപയോഗിക്കാനായാലും ഇത്തരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഒരു കാരണവശാലും കീടനാശിനിയുടെ അല്ലെങ്കിൽ കുമിൾനാശിനിയുടെ അംശം അനുവദനീയമല്ല.